ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് 3 പീസ് സെറ്റുകളാണ്. കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആയിരുന്നു കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ ഇത് തന്നെയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ കുർത്തി സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നമുക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. നല്ല ചിക്കു കളറിലുള്ളൊരു കുർത്തിയാണ്. അതിൽ ഗ്രീനും പിങ്കും ഒക്കെ കളറിലുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതിന് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, പ്രിന്റ് കണ്ടോ? ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞൊരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നതെന്ന്. ഈ മെറ്റീരിയലിനൊരു ഷൈനിങ് വരുന്നുണ്ട്, ഒരു ഗോൾഡൻ ഷൈനിങ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇതിനൊരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് നല്ലൊരു മെറൂൺ കളറിലുള്ള പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ചിക്കു മെറൂൺ നല്ല കോമ്പിനേഷൻ ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചിക്കു കളറും മെറൂൺ കളറും കൊണ്ടുള്ള കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, അതിൻ്റെ ദുപ്പട്ടയിലെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ ബോഡി പോർഷനിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലും വരുമ്പോൾ കേട്ടോ ഗോൾഡൻ ത്രെഡ് വർക്കുമുണ്ട്, സീക്വൻസ് വർക്കുമുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് അത്. അങ്ങനെയാണ് രണ്ട് സൈഡിലും. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.15 മീറ്റർ ആണ്. ഇതാണ് കുർത്തി സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ആണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 949 rupees, 949. Okay, 949 രൂപയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ് ഇത്. ഇനി നമുക്ക് അടുത്ത സെറ്റ് കണ്ടു നോക്കാം. ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. കണ്ടോ, ഇത് നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിററാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇതിനും 3/4 സ്ലീവ്സ് ആണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. പക്ഷേ അതിന് ഇച്ചിരി ഒരു പാറ്റേൺ ഉള്ള കുർത്തിയാണ്. അതായത് ഇവിടം വരെ ഇങ്ങനെ എ ലൈൻ പോലെ വന്നേച്ച് ഇച്ചിരി താഴോട്ടാണ് ഇതിൻ്റെ സ്ലിറ്റ് വരുന്നത്. പിന്നെ കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്ത് പോക്കറ്റിൻ്റെ അവിടെയും കണ്ടോ മിറർ വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ, കാണാമോ? കണ്ടോ, പോക്കറ്റിൻ്റെ സൈഡിൽ ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. കണ്ടോ, നല്ല പർപ്പിൾ കളറിലുള്ളൊരു കുർത്തിയാണ്. അതിൻ്റെ നോക്കിയേ, അതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനെന്ന് നോക്കിയേ. യോക്ക് പോർഷനിൽ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കണ്ടോ, അതിൻ്റെ സ്ലിറ്റഡ് കുർത്തിയാണ്, പക്ഷെ കുറച്ച് താഴോട്ടാണ് അതിൻ്റെ സ്ലിറ്റ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടം വരെ അത് എ ലൈൻ പോലെ വന്നേച്ച് പിന്നെ സ്ലിറ്റ് വന്നിരിക്കുകയാണ്. അതുപോലെ അതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ പോക്കറ്റ് കൊടുത്തിട്ട് കണ്ടോ മിറർ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇനി അതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വെച്ച് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 37.5 ഇഞ്ചസ് ആണ്. ഇനി അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ടയും ഈ സിൽക്ക് മെറ്റീരിയലിൽ തന്നെ വരുന്നൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, അതിൻ്റെ ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വൺ സൈഡ് ഫുൾ ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. ഇതിൻ്റെ സൈസസും എൻ്റെ കയ്യിൽ M to XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 1410 രൂപയാണ്. 1410 rupees. Okay, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് ഇതും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത് രണ്ടുമാണ്. ഇതിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.